നമസ്കാരം. 2047-ഓടുകൂടി ഇന്ത്യ മഹാരാജ്യം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അഥവാ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റും എന്ന പ്രഖ്യാപിത നയത്തോടെ നടന്ന കുറച്ച് ടീമുകളെ നമുക്കറിയാം. ഒരു 1.5 വർഷം മുമ്പൊക്കെ അവർ പരസ്യമായിട്ട് തന്നെ നമ്മുടെ ഇവിടെ മലയാള മാധ്യമങ്ങളുടെ മുൻപിൽ അവർ അത് പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. PFI അഥവാ പോപ്പുലർ ഫ്രണ്ട് എന്നാണ് ആ സംഘടനയുടെയും ആളുകളുടെ പേര്. അപ്പോൾ അവരാദ്യം പടിപടിയായിട്ടാണ് 2030-ഓടുകൂടി കേരളം, പിന്നീട് 2047-ഓടുകൂടി ഇന്ത്യ മഹാരാജ്യം ശരീഅത്ത് നിയമത്തിൻ്റെ കീഴിൽ ആക്കുക എന്ന പ്രഖ്യാപിച്ചു തന്നെയാണ്. അവർക്കതിന് വിപുലമായിട്ടുള്ള പദ്ധതികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. 2047-ന് എന്ന സ്വപ്നം മുൻനിർത്തിക്കൊണ്ട് പല പദ്ധതികളും അവർ നടന്നിരുന്നു. പക്ഷേ അവർക്ക് കുറച്ച് ആവേശം കൂടിപ്പോയി. ചില ഭീകര പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ ആയിട്ട്, തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോയപ്പോൾ പകരത്തിന് പകരമെന്നോണം 24 മണിക്കൂറിനുള്ളിൽ കൊലപാതകങ്ങൾ ചെയ്തപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ കണ്ണിൽപ്പെടുകയും അങ്ങനെ ഈ PFIയെ നിരോധിക്കുകയുണ്ടായി. പക്ഷേ അപ്പോഴും SDPI പോലുള്ള മറ്റ് ചില സംഘടനകൾ അവിടെയുണ്ട്. അപ്പോൾ ചിലതൊക്കെ ആശ്വസിച്ചിരിക്കുന്നത് ഈ PFIക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയല്ലോ. അതായത് നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയൊക്കെ തത്തമ്മച്ചുണ്ടൻ എന്നൊക്കെ കളിയാക്കി വിളിക്കുന്ന CA റൌഫിനെ പോലുള്ളവരൊക്കെ ഏത് ജയിലിലാണ് എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഇവരെയൊക്കെ തൂത്തുപെറുക്കി NIA അതേപോലെ തന്നെ CRPF ഒക്കെ വടക്കേ ഇന്ത്യയിലെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇവരുടെ ശല്യം അഥവാ ഇവരുടെ ലക്ഷ്യം തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഇനി ഒരിക്കലും അത് സഫലമാവാൻ പോവില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു മോഹം ശരിയല്ല കേട്ടോ. കാരണം ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അവശിഷ്ടങ്ങൾ അഥവാ അത്തരം ആശയമായിട്ട് നടക്കുന്ന, അത്തരം ലക്ഷ്യമായിട്ട് നടക്കുന്ന ആളുകൾ ഇപ്പോഴും ഈ രാജ്യത്ത് ബാക്കിയാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സമ്മേളനമാണ് ഇത്. ഈ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നത്. ഇതിനവർ പേരിട്ടിരിക്കുന്നത് ഔറംഗസീബിൻ്റെ സ്മരണാർത്ഥം നടത്തിയ സമ്മേളനമെന്നാണ്. അപ്പോൾ ഇതിനെന്താണ് ഇത്ര പറയാൻ എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നത്. പക്ഷേ പറയാനുണ്ട്. ആ ചിത്രമാണ്. സ്വാഭാവികമായിട്ടും പച്ച കളറായിരിക്കും ഇന്ത്യ മഹാരാജ്യത്തിന് അവർ അടിക്കുക. ഓക്കെ, പച്ച തന്നെയാണ്. പക്ഷേ നിങ്ങൾ നോക്കുക, നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഭൂപടമാണോ അതെന്ന് നോക്കുക. അല്ല എന്ന് കാണാം. ആ ഇന്ത്യയുടെ കൂടെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു അഖണ്ഡ ഭാരതം എന്ന് പറയത്തക്ക തരത്തിലുള്ള ഒരു ചിത്രമാണ് ആ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് നോക്കുക, ഔറംഗസീബ് ആവട്ടെ അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ ആവട്ടെ ഹൈദരാലി ആവട്ടെ തുടങ്ങിയവരൊന്നും കേരളം ഒരു കാലത്ത് അവർ ഭരിച്ചിരുന്നില്ല. ഇന്ത്യ തന്നെ മുഴുവൻ അടക്കി അവർ ഭരിച്ചിരുന്നില്ല. ചില പ്രദേശങ്ങൾ മാത്രമാണ് ഈ നാട്ടുരാജാക്കൾ എന്ന പോലെ അല്ലെങ്കിൽ ഇവരൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന സുൽത്താൻമാർ അല്ലെങ്കിൽ രാജാക്കന്മാർ എന്ന തരത്തിൽ ഇവർ ചില പ്രദേശങ്ങൾ മാത്രമാണ് ഭരിച്ചിരുന്നത്. ആലങ്കാരികമായിട്ട് ഭാരതം ഭരിച്ചിരുന്നത് മുഗൾ രാജാക്കന്മാരാണ് അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികളാണ് എന്നൊക്കെ പറയാമെങ്കിലും അങ്ങനെയല്ല യാഥാർത്ഥ്യം. മുഴുവൻ സ്ഥലമൊന്നും ഇവരുടെ കയ്യിലായിരുന്നില്ല. ഇവിടെയാണ് ഈ ചിത്രത്തിന് പ്രാധാന്യം. നോക്കൂ, ഈ ചിത്രം ഇന്ത്യ മുഴുവൻ കവർ ചെയ്യുന്നു. മാത്രമല്ല പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് വരെ കവർ ചെയ്യുന്നു. അപ്പോൾ വിശാലമായിട്ടുള്ള ലക്ഷ്യമായിരുന്നു അവർക്ക്. ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കീഴിൽ അഥവാ ശരീഅത്തിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നതായിരുന്നു. ഇത്തരം ആശയം, ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ബാക്കിയുണ്ട്. ഇതാ BJP ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ, കർണാടകത്തിൽ BJP ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്തരം കലാപരിപാടികൾ അവിടെ അരങ്ങേറില്ലായിരുന്നു. പക്ഷേ BJP മാറി അവിടെ കോൺഗ്രസ് വന്നപ്പോൾ ദാ വരുന്നു. ഇനി ടിപ്പു ജയന്തിയൊക്കെ വരും, ടിപ്പുവിന്റെ അനുസ്മരണം വരും. അന്നും നമുക്ക് ഇതേപോലുള്ള കാഴ്ചകൾ കാണാം. ഈ കാഴ്ചകൾ അവർ പറയാതെ പറഞ്ഞു വെക്കുന്നത് ഇത് തന്നെയാണ്. ഇവിടുത്തെ എത്ര മാധ്യമങ്ങൾ ഇതിനെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നുണ്ടെന്നറിയില്ല. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഇന്ത്യ മഹാരാജ്യം മുഴുവനുണ്ട്, അതിൽ കേരളമുണ്ട്. അവിടെയാണ് വസ്തുത. കേരളം ഒരിക്കലും ഒരു വിദേശത്തുനിന്ന് വന്ന ഒരു മുസ്ലിം ഭരണാധികാരികളുടെ കീഴിലായിട്ടില്ല, ഒരു കാലത്തുമായിട്ടില്ല. ടിപ്പു സുൽത്താൻ പോലും ഇവിടെ പടയോട്ടം നടത്തി അവസാനം വെട്ടുകൊണ്ട് തിരിച്ചുവിടേണ്ട ഗതികേടെത്തിയതാണ്. അപ്പോൾ ടിപ്പുവിന് പോലും ഇവിടെ നിവൃത്തിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലവും കൂടെ ഉൾപ്പെടുത്തി ചേർത്ത് വെച്ചിട്ടാണ് ഇവർ ഈ സ്വപ്നവും നെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന് കാണാം. അപ്പോൾ PFI അഥവാ പോപ്പുലർ ഫ്രണ്ടുകാർ അകത്തായി എങ്കിലും അതേ ആശയമായിട്ട്, അതേ തീവ്ര ചിന്താഗതിയോടെ, അതേ ലക്ഷ്യത്തോടെ നടക്കുന്ന ആളുകൾ ഇന്നും ഇന്ത്യയിൽ ബാക്കിയുണ്ടെന്നാണ് ഇത്തരം ചില കാഴ്ചകൾ നമ്മളെ കാണിച്ചു തരുന്നത്. Web desk Karma News.